Kerala ത്തിലും Telangana യിലും വിൽക്കുന്ന ഇറച്ചിക്കോഴികളിൽ മരുന്നുകളെപ്പോലും അതിജീവിക്കുന്ന സൂക്ഷ്മജീവികളുടെ സാന്നിധ്യം കണ്ടെത്തി Indian Council of Medical Research. Antibiotic പ്രതിരോധമെന്ന പേരിൽ അറിയപ്പെടുന്ന antimicrobial resistance ബാക്ടീരിയകളുടെ ജീൻ പ്രൊഫൈലാണ് ഇവയിൽ കണ്ടെത്തിയത്. വാണിജ്യാടിസ്ഥാനത്തിലുള്ള കോഴി വളർത്തൽ ആരംഭിച്ചതോടെ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുന്ന പ്രവണത വർദ്ധിച്ചതാണ് വില്ലനായത്. ICMRന് കീഴിൽ ഹൈദരാബാദിൽ പ്രവർത്തിക്കുന്ന National Institute of Nutrition's Drug Safety Division നടത്തിയ പഠനത്തിലാണ് ഇത് വെളിപ്പെട്ടത്. തെക്കേ ഇന്ത്യയിലെ ഇറച്ചിക്കോഴികളിൽ അതിമാരക ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുന്നതായി നേരത്തെയും ആരോപണമുണ്ടെങ്കിലും ഇപ്പോഴാണ് ശാസ്ത്രീയമായ തെളിവുകൾ ലഭിക്കുന്നത്. പഠനത്തിന്റെ ആവശ്യത്തിന് മധ്യതെക്കേ ഇന്ത്യയിൽ നിന്നും സാമ്പിളുകൾ ശേഖരിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഗ്രാം നെഗറ്റീവ് അനോർബിഷ് സ്പീഷീസുകളുടെ സാന്നിധ്യം കണ്ടെത്തി. ഏറ്റവും അപകടകാരികളാണ് ഗ്രാം നെഗറ്റീവ് വിഭാഗത്തിലുള്ളത്. മരുന്നുകളെ പ്രതിരോധിക്കാനുള്ള ബാഹ്യചർമ്മമുള്ളവയാണിവ. ഇവയ്ക്ക് ആന്റിബയോട്ടിക് പ്രതിരോധം കൂടി ആർജിക്കാനായാൽ സ്ഥിതി ഗുരുതരമാകും. ന്യൂമോണിയ, കോളറ, ഭക്ഷ്യവിഷബാധ തുടങ്ങിയ രോഗങ്ങളെ ചെറുക്കുന്നതിനുള്ള ചികിത്സയ്ക്ക് ഇത് കനത്ത വെല്ലുവിളിയാണ്. ആന്റിബയോട്ടിക് പ്രതിരോധമെന്നറിയപ്പെടുന്ന ഈ അവസ്ഥയ്ക്കെതിരെ ആരോഗ്യവകുപ്പ് തീവ്രയജ്ഞം നടത്തുന്നതിനിടെയാണ് ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തുവന്നത്. ആന്റിബയോട്ടിക്കുകളെ ചെറുക്കുന്ന ഗുരുതര സ്വഭാവത്തിലുള്ള പകർച്ചരോഗാണുക്കളായ E coli, Clostridium perfringens, Klebsiella pneumoniae, Staphylococcus aureus, Enterococcus faecalis തുടങ്ങിയവയും ഇറച്ചിക്കോഴികളിൽ കണ്ടെത്തിയതായി റിപ്പോർട്ടുകളിൽ പറയുന്നു. ന്യൂമോണിയയ്ക്ക് കാരണമാകുന്ന രോഗാണുവാണ് Klebsiella pneumoniae. Staphylococcus aureus, E coli വയറിളക്കത്തിന് കാരണമാകുന്നു. ത്വക്കുരോഗം, മൂത്രാശയ അണുബാധ, ഉദരസംബന്ധമായ അണുബാധ തുടങ്ങിയവയ്ക്ക് കാരണമാകുന്ന രോഗാണുക്കളും ഇതിലുണ്ട്. ബാക്ടീരിയ, വൈറസ്, ഫംഗസ്, പരാദങ്ങൾ തുടങ്ങിയ സൂക്ഷ്മജീവികൾ ജീവകോശങ്ങളെ ആക്രമിക്കുമ്പോഴാണ് മനുഷ്യരിലും മൃഗങ്ങളിലും സസ്യങ്ങളിലും രോഗമുണ്ടാകുന്നത്. ഇവയെ ചെറുക്കാൻ ഉപയോഗിക്കുന്ന മാർഗമാണ് ആന്റിബയോട്ടിക് എന്നറിയപ്പെടുന്ന Antimicrobial മരുന്നുകൾ. കാലക്രമത്തിൽ ഈ മരുന്നുകളെ ചെറുക്കാനുള്ള കഴിവ് രോഗാണുക്കൾ ആർജിക്കുന്ന അവസ്ഥയാണ് Antimicrobial resistance അഥവാ AMR. 2019 ഈ രോഗാവസ്ഥ മൂലം 12.7 ലക്ഷം ആളുകൾ മരിച്ചെന്നാണ് കണക്ക്. 2050 എത്തുമ്പോൾ ആഗോളതലത്തിൽ 1 കോടി ആളുകൾ ഇത്തരത്തിൽ മരിക്കുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നവംബർ 18 മുതൽ 24 വരെയുള്ള തീയതികളിലാണ് ലോക Antimicrobial resistance ബോധവൽക്കരണ വാരമായി ലോകാരോഗ്യ സംഘടന ആചരിക്കുന്നത്. കൂടുതലും തെക്കൻ ജില്ലകളിൽ. രാജ്യത്തിന്റെ തെക്കൻ മേഖലകളിൽ ഇറച്ചിക്കോഴികളിലാണ് AMR ജീനുകളുടെ സാന്നിധ്യം കൂടുതലായി കണ്ടെത്തിയത്. Kerala ത്തെ 3 മേഖലകളായി തിരിച്ചാണ് സാമ്പിളുകൾ ശേഖരിച്ചത്. ഇതിൽ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ എന്നീ ജില്ലകൾ ഉൾപ്പെട്ട തെക്കൻ മേഖലയിലാണ് ഇത്തരം ബാക്ടീരിയകളുടെ സാന്നിധ്യം കൂടുതലായി സ്ഥിരീകരിച്ചതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ICMRലെ ശാസ്ത്രജ്ഞൻ ഡോക്ടർ ശോഭി വേളേരിയുടെ നേതൃത്വത്തിൽ അജ്മൽ അസീം, പ്രാർത്ഥി സാഗർ, N സംയുക്ത കുമാർ റെഡ്ഡി എന്നിവരടങ്ങുന്ന സംഘമാണ് പഠനം നടത്തിയത്. ICMR National Institute of ന്യൂട്രീഷനിലെ drug safety division രാജ്യാന്തര ജേണലിൽ ഈ പഠനം പ്രസിദ്ധീകരിച്ചു. അതിനിടെ ആഴ്ചയിൽ 1 കോടി കിലോ, അതായത് മാസത്തിൽ 40,000 ടൺ കോഴിയിറച്ചിയാണ് മലയാളികൾ കഴിക്കുന്നത്. ഇതിൽ 40%-ഓളം, അതായത് 12,000 ടണ്ണാണ് Kerala ത്തിന്റെ ആഭ്യന്തര ഉൽപ്പാദനം. കോവിഡിന് ശേഷം ആവശ്യകതയുടെ 60% തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്ന് Kerala ത്തിലേക്ക് എത്തുന്നത്. കോഴിക്കുഞ്ഞിന്റെയും തീറ്റയുടെയും വിതരണം അടിസ്ഥാനപ്പെടുത്തിയുള്ള കണക്കാണിത്. 1.75 കോടിയോളം കോഴിക്കുഞ്ഞുങ്ങളെയാണ് മാസം തോറും Kerala ത്തിൽ കോവിഡിന് മുൻപ് വളർത്തിയിരുന്നത്. നിരവധി പ്രശ്നങ്ങളാണ് കർഷകർ അഭിമുഖീകരിക്കുന്നത് എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. മലിനീകരണ നിയന്ത്രണത്തിനായുള്ള അശാസ്ത്രീയ രീതികൾ പ്രാവർത്തികമാക്കാൻ കർഷകരെ നിർബന്ധിക്കുന്നതാണ് ഒന്നാമത്തേത്. ഈ രംഗത്ത് സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉൽപാദക സൗഹൃദവും പ്രായോഗികവുമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ലൈസൻസിംഗ് നടപടിക്രമങ്ങൾ കൂടുതൽ ഉദാരവുമാക്കണം. News desk KeralaKaumudi.